ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 119. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. റൂബിയോ വിജയൻസ, ഡിസംബർ 8, 1989, അമലോത്ഭവ തിരുനാൾ. 414, 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. പ്രിയ മക്കളെ, നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ അമല മഹത്വം നിങ്ങൾ കാണുന്നില്ലേ? ഞാൻ അമലോത്ഭവയാകുന്നു. പാപത്തിൻ്റെ എല്ലാ കളങ്കത്തിൽ നിന്ന്, ആദിപാപത്തിൽ നിന്ന് പോലും വിമുക്തയായ ഒരേ ഒരു സൃഷ്ടിയാണ് ഞാൻ. ഞാൻ സർവാംഗ സുന്ദരിയാണ്. നിങ്ങളും എൻ്റെ സ്വർഗീയ മഹിമയാൽ, എൻ്റെ നിർമ്മല പ്രകാശത്താൽ പ്രശോഭിതരാകാൻ, എൻ്റെ മനോഹര വസ്ത്രാഞ്ചലത്താൽ ആനന്ദഭരിതരാകാൻ സമ്മതിക്കുക. ദൈവപുത്രൻ്റെ അമ്മയാകേണ്ടതിന് സ്വർഗീയ പുഷ്പം പൊട്ടിവിടരേണ്ട കന്യകാത്വമുള്ളവളാകയാൽ ഞാൻ സർവാംഗ സുന്ദരിയാകുന്നു. ഇക്കാരണത്താൽ നിങ്ങളുടെ രക്ഷാകര രഹസ്യത്തിൽ തന്നെ എൻ്റെ ലക്ഷ്യം ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആരംഭത്തിൽ തന്നെ ഞാൻ സാത്താൻ്റെ ശത്രുവായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. അവൾ അവൻ്റെ മേൽ പൂർണ്ണ വിജയം കൈവരിക്കുമെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ നിൻ്റെയും ശത്രുവിൻ്റെയും സ്ത്രീയുടെയും ഇടയിൽ, നിൻ്റെ സന്തതിയുടെയും അവളുടെ സന്തതിയുടെയും തമ്മിൽ ശത്രുതയുളവാക്കും. നീ അവളുടെ പാദം ദംശിക്കാൻ ശ്രമിക്കുമ്പോൾ അവൾ നിൻ്റെ തല തകർക്കും. അവസാനമായി ചുവന്ന സർപ്പത്തെയും അതിൻ്റെ സുശക്തമായ സൈന്യത്തെയും യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തി ബന്ധനസ്ഥനാക്കി മരണത്തിൻ്റെ രാജ്യത്തേക്ക് വിടുന്നതിനുള്ള ജോലി സൂര്യനെ വസ്ത്രമായി ധരിച്ചിട്ടുള്ള എനിക്കാണെന്ന കാര്യം എല്ലാവർക്കും ബോധ്യമാകും. അങ്ങനെ ക്രിസ്തു മാത്രം ലോകത്തെ അടക്കി ഭരിക്കും. വിശുദ്ധ ഗ്രന്ഥം എൻ്റെ രാജകീയ മാതൃത്വത്തിൻ്റെ പ്രഭാപൂരത്തിൽ എന്നെ അവതരിപ്പിക്കുന്നത് നിങ്ങൾ കാണുക. മറ്റൊരടയാളം ആകാശത്തിൽ കാണപ്പെട്ടു. സൂര്യനെ വസ്ത്രമായി അണിഞ്ഞും ചന്ദ്രനെ പാദപീഠമാക്കിയും ശിരസിൽ 12 നക്ഷത്രങ്ങളുള്ള കിരീടം ധരിച്ചവളുമായ സ്ത്രീ. എൻ്റെ ശിരസിൽ 12 നക്ഷത്രമുള്ള കിരീടം ഞാൻ ധരിച്ചിരിക്കുന്നു. കിരീടം രാജത്വത്തിൻ്റെ അടയാളമാകുന്നു. ദൈവജനത്തിൻ്റെ ഹൃദയാന്തർഭാഗത്തുള്ള എൻ്റെ മാതൃത്വം രാജകീയമായ സാന്നിധ്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഈ 12 നക്ഷത്രങ്ങൾ നിലകൊള്ളുന്നത്. രക്ഷകനായ ദൈവപുത്രൻ്റെ ഈ ലോകത്തിലേക്കുള്ള വരവിന് വേണ്ടി ഒരുക്കുവാൻ കർത്താവിനാൽ വിളിക്കപ്പെട്ടിരിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ 12 ഗോത്രങ്ങളാണ് ഈ 12 നക്ഷത്രങ്ങൾ പ്രതിനിധീകരിക്കുന്നത്.
മിശിഹായുടെ അമ്മയാകാൻ ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നതിനാൽ എൻ്റെ മുൻപിലുള്ള ലക്ഷ്യം വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണവും ഇസ്രായേൽ ജനത്തിൻ്റെ ബഹുമാനവും മഹത്വവുമായ കന്യകാത്വത്തിൻ്റെ തളിരണിയലാകുന്നു. യഥാർത്ഥത്തിൽ സഭ ഈ വാക്കുകളാൽ എന്നെ സ്തുതിക്കുന്നു. നീ ജെറുസലേമിൻ്റെ മഹത്വമാകുന്നു, നീ ജെറുസലേമിൻ്റെ ആനന്ദമാകുന്നു, നീ ജനത്തിൻ്റെ ബഹുമാനമാകുന്നു. എൻ്റെ രാജകീയ മാതൃത്വത്തിൻ്റെ പ്രവർത്തനത്തെ ദ്യോതിപ്പിക്കുന്നതിനായി എൻ്റെ ശിരസിന് ചുറ്റും അനർഘമായ 12 രത്നങ്ങളെ ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളായാണ് രൂപപ്പെടുത്തുന്നത്. ക്രിസ്തു പടുത്തുയർത്തിയ സഭയുടെ അസ്ഥിവാരമായ 12 അപ്പോസ്തലന്മാരെയും ഈ 12 നക്ഷത്രങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ക്രിസ്തു തൻ്റെ 3 വർഷത്തെ പരസ്യ ജീവിതകാല ദൗത്യം നിർവഹിച്ചപ്പോൾ പലപ്പോഴും ഞാൻ അവനോടൊപ്പം ഉണ്ടായിരുന്നു. യേശുവിനെ പിന്തുടരുവാനും അവിടുത്തെ വിശ്വസിക്കുവാനും ഞാൻ അവരെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അവരുടെ സ്ഥാനത്ത് യോഹന്നാനോട് കൂടെ എൻ്റെ പുത്രൻ യേശുവിൻ്റെ പ്രാണവേദനയുടെയും മരണത്തിൻ്റെയും സമയത്തിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ ഞാൻ നിൽക്കുകയുണ്ടായിരുന്നു. അവിടുത്തെ ഉത്ഥാനത്തിൻ്റെ സന്തോഷത്തിൽ അവരോടൊത്ത് ഞാൻ പങ്കുചേർന്നു. പെന്തക്കോസ്തയുടെ മഹത്വത്തിൻ്റെ വേളയിൽ പ്രാർത്ഥനയിലും ധ്യാനത്തിലും അവരുടെ സമീപം ഞാനുണ്ടായിരുന്നു. എൻ്റെ ഇഹലോക ജീവിതകാലത്ത് അവരെ സഹായിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനും സ്വർഗീയ പിതാവ് അവർക്ക് വേണ്ടി സജ്ജമാക്കിയ കാസയിൽ നിന്ന് കുടിക്കുന്നതിന് അവരെ പ്രേരിപ്പിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും പ്രാർത്ഥന വഴിയും എൻ്റെ മാതൃത്വപരമായ സാന്നിധ്യത്താലും ഞാൻ അവരുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ ശിരസിനെ അലങ്കരിക്കുന്ന 12 നക്ഷത്രങ്ങളായ 12 അപ്പോസ്തലന്മാരുടെ രാജ്ഞിയും അമ്മയുമാകുന്നു ഞാൻ. ഞാൻ ആകമാന സഭയുടെ അമ്മയും രാജ്ഞിയുമാകുന്നു. 12 നക്ഷത്രങ്ങൾ മറ്റൊരു പുതിയ യാഥാർത്ഥ്യത്തെ സൂചിപ്പിക്കുന്നു. വെളിപാട് ഗ്രന്ഥം ആകാശത്തിലെ വലിയൊരു അടയാളമായി എന്നെ കാണുന്നു. സർപ്പത്തിനോടും തിന്മയുടെ അതിശക്തമായ സൈന്യത്തോടും യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന സൂര്യനെ ഉടയാടയാക്കിയുള്ള സ്ത്രീ ഞാനാണ്. എൻ്റെ ശിരസിന് ചുറ്റുമുള്ള നക്ഷത്രങ്ങൾ എൻ്റെ വിമല ഹൃദയത്തിന് തങ്ങളെ തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്നവരെ, വിജയം വരിച്ച എൻ്റെ സൈന്യത്തിൻ്റെ ഒരു ഭാഗത്തെ, ഒരു സമരം നടത്തുന്നതിനായി എൻ്റെ നേതൃത്വം സ്വീകരിക്കാൻ സന്നദ്ധരായവരെ എല്ലാമാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഈ അവസാന നാളുകളിൽ അപ്പസ്തോല ദൗത്യം നിർവഹിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ വിമല ഹൃദയത്തിനെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളുമാണ് എൻ്റെ രാജകീയ കിരീടത്തിലെ ജാജ്വലമാന നക്ഷത്രങ്ങൾ. എൻ്റെ മിന്നിത്തിളങ്ങുന്ന രാജകീയ മാതൃത്വത്തിൻ്റെ കിരീടത്തിലെ 12 നക്ഷത്രങ്ങൾ, ഇസ്രായേലിലെ 12 ഗോത്രങ്ങൾ, 12 അപ്പസ്തോലന്മാർ ഈ അന്ത്യകാലഘട്ടത്തിലെ എൻ്റെ പ്രത്യേക അപ്പസ്തോലന്മാർ എന്നിവരാകുന്നു. അക്കാരണത്താൽ എൻ്റെ അമലോത്ഭവ തിരുനാൾ ദിവസത്തിൽ എൻ്റെ കിരീടത്തിൻ്റെ അനർഹമായ ഭാഗമായി തീരാൻ ലോകത്തെല്ലായിടത്തും പ്രകാശവും പ്രസാദവരവും വിശുദ്ധിയും നിങ്ങളുടെ സ്വർഗീയ ജനനിയുടെ സൗന്ദര്യവും മഹത്വവും പ്രകാശിപ്പിക്കുന്ന ശോഭയേറിയ നക്ഷത്രങ്ങളാകുവിൻ. ഡോങ്കോ കോമോ, ഡിസംബർ 24, 1989, 415. വിശുദ്ധമായ രാത്രി കാലം അതിൻ്റെ സമ്പൂർണതയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. വത്സല മക്കളെ, പരിശുദ്ധമായ ഈ രാത്രിയിലെ മണിക്കൂറുകളിൽ നിങ്ങൾ നിരന്തര പ്രാർത്ഥനയിലും തീവ്രമായ ധ്യാനത്തിലും വ്യാപൃതരാകുവിൻ. കാലം അതിൻ്റെ സമ്പൂർണതയിൽ വന്നു ചേർന്നിരിക്കുന്നു. നൂറ്റാണ്ടുകളായി മാനവരാശി ഒരു സംഭവത്തിനായി കാത്തിരിക്കുകയാണ്. പ്രവാചകന്മാരുടെയും ദൈവത്തിൻ്റെ പ്രതിനിധിയുടെയും പ്രഘോഷണം പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും ഈ തിരുനാളം അണഞ്ഞു പോകാതെ കാത്തു സൂക്ഷിക്കുകയാണ്. ഈ അസാധാരണ നിമിഷത്തിലോട്ട് കാലത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ഗതിവിഗതികൾ ഒഴുകിച്ചേരുന്നു. ഈ പരിശുദ്ധ രാത്രിയിൽ എല്ലാ കാര്യങ്ങളും നിറവേറുകയാണ്. കന്യകാമാതാവായ ഞാൻ എൻ്റെ ദിവ്യസുതന് ഭൂപ്രവേശം നൽകുന്നു. എൻ്റെ വിരക്ത ഭർത്താവായ ജോസഫ് എൻ്റെ സമീപത്ത് നിന്നുകൊണ്ട് ഇസ്രായേലിലെ എല്ലാ പാവപ്പെട്ടവരെയും തൻ്റെ വ്യക്തിത്വത്തിൽ പ്രതിനിധീകരിക്കുന്നു. നിർജീവമായ ബെത്ലഹേമിലെ ഗുഹ തൻ്റെ രാജകീയ സിംഹാസനത്തിലിരിക്കാൻ വിളിക്കപ്പെട്ട ദാവീദിൻ്റെ പുത്രൻ്റെ രാജകൊട്ടാരമായി തീരുന്നു. സാധാരണക്കാരും ആത്മാവിൽ ദരിദ്രരുമായ ആട്ടിടയന്മാർ തങ്ങളുടെ ആരാധനാ വണക്കങ്ങൾ അർപ്പിക്കാൻ വന്നണയുന്നു. ശിശുക്കളുടെ, ചെറിയവരുടെ, ഹൃദയശുദ്ധിയുള്ളവരുടെ നിർമ്മലമായ പൊൻപ്രകാശ വിളക്കുകൾ മാലാഖമാർ ഗീതാലാപനത്തോടെ കൊണ്ടുവരുന്നു. പുതിയ ഇസ്രായേൽ ജനത്തിൻ്റെ ആദ്യജാതനെ, പിതാവായ ദൈവത്തിൻ്റെ ഏകജാതനെ, മിശിഹായെ, യുഗങ്ങളുടെ വാഗ്ദാനവും പ്രതീക്ഷയുമായവനെ, എൻ്റെ ദിവ്യപുത്രനെ എത്ര അവാച്യമായ സ്നേഹത്തോടും മാതൃണമായ വാത്സല്യത്തോടും കൂടിയാണ് ദരിദ്രമായ പിള്ളത്തൊട്ടിലിൽ ഞാൻ കിടത്തിയത്. ഈ വിശുദ്ധ രാത്രിയിൽ പ്രവചനങ്ങളെല്ലാം യാഥാർത്ഥ്യമാകുന്നു. എല്ലാം പരിപൂർണമായി നിറവേറ്റപ്പെടുന്നു. കാലവും അതിൻ്റെ പൂർത്തീകരണം പ്രാപിക്കുന്നു. ഈ ക്രിസ്മസ് സ്നേഹത്തോടും പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടി ആചരിക്കുക. 1989 ക്രിസ്മസ് ആണല്ലോ ഇത്. അതിപ്രധാനമായ ഈ വർഷത്തിലെ ക്രിസ്മസ് ആഘോഷമാണിത്. നിങ്ങളുടെ ഇടയിലുള്ള അവിടുത്തെ സന്ദർശനം വഴി എൻ്റെ ദിവ്യശിശു ഓരോ ദിവസവും നിങ്ങൾക്ക് തരുന്ന ദിവ്യജീവനിലേക്ക് നിങ്ങളെ തന്നെ കൊണ്ടുവരുന്ന അമ്മയായ എന്നോടൊപ്പം നിങ്ങൾ ജീവിക്കുവിൻ. നിങ്ങളുടെ സ്വർഗീയ പിതാവിൻ്റെ പദ്ധതിയുമായി വിനീതനും അനുസരണമുള്ളവനുമായി സഹകരിച്ച എൻ്റെ ഭർത്താവായ യൗസേപ്പിനോടൊപ്പം ജീവിക്കുക.
ഇന്ന് വീണ്ടും സമാധാനവും രക്ഷയും എല്ലാവർക്കും വേണ്ടി പ്രഘോഷിക്കുന്ന നിങ്ങളും ഈ പ്രഖ്യാപനത്തിൻ്റെ സാക്ഷികളാണെന്ന് കണ്ട് ആഹ്ലാദപൂർവ്വം ഓടിവന്ന ആട്ടിടയന്മാരോടൊത്ത് സന്തോഷത്തോടെ ജീവിക്കുവിൻ. എൻ്റെ പുത്രനായ യേശുവിൻ്റെ വാഴ്ചയ്ക്കുള്ള രാജകീയ സിംഹാസനത്തിൻ്റെ ഭാഗമായി വർത്തിക്കേണ്ട ചെറിയവരും എളിയവരും പാവപ്പെട്ടവരുമൊത്ത് ജീവിക്കുവിൻ. ഇക്കാലത്തെ പോലെ ഭീഷണിയും ദുരിതവും ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്ത ഈ ഭൂമിയെ ദിവ്യഗാനങ്ങളാകുന്ന സ്നേഹാലാപനം അർപ്പിച്ച മാലാഖമാരോടൊത്ത് നിങ്ങൾ ജീവിക്കുവിൻ. കാലം അതിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചേർന്നിരിക്കുന്നതിനാൽ നിങ്ങളുടെ ഈ ക്രിസ്മസ് അഭിമാനത്തോടെ ആഘോഷിക്കുവിൻ. ഇപ്പോഴത്തെ പോലെ രണ്ടാമത്തെ ക്രിസ്മസിന് നിങ്ങളെ ഒരുക്കുന്ന സംഭവങ്ങളുടെ പൊരുളിലേക്ക് ഇറങ്ങിച്ചെല്ലുക. ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ തിരിച്ചുവരവിനുള്ള സമയം വളരെ അടുത്തു വന്നിരിക്കുന്നു. അതുകൊണ്ട് ഭയമോ ദുഃഖമോ ജിജ്ഞാസയോ ശൂന്യമായ ജിജ്ഞാസയോ വ്യർത്ഥമായ വ്യഗ്രതയോ നിങ്ങളെ ബാധിക്കാതിരിക്കട്ടെ. ഈ നവീന ആഗമനവേളയിലെ ഓരോ നിമിഷവും കൊച്ചുകുട്ടികളുടെ ലാളിത്യത്തോടെ എൻ്റെ വിമല ഹൃദയത്തിൽ നിങ്ങൾ ജീവിക്കുകയും വരാനിരിക്കുന്ന ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള വാതിൽ തുറന്നു കൊടുക്കുന്നതിന് ആകാംക്ഷയോടെ സന്നദ്ധരാകുകയും ചെയ്യുവിൻ. അവിടുത്തെ മഹത്വമേറിയ തിരിച്ചുവരവിൻ്റെ പ്രക്രിയ പൂർത്തിയാക്കപ്പെട്ടിരിക്കുന്നു എന്ന ആനന്ദകരമായ പ്രഖ്യാപനം പ്രത്യാശയോടെ സ്വാഗതം ചെയ്യുവാൻ നിങ്ങളുടെ ഹൃദയങ്ങളെ തുറന്നു കൊടുക്കുക. റൂബിയോ വിജയൻസ, ഡിസംബർ 31, 1989, ആണ്ടിലെ അവസാന രാത്രി, 416. നിങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കുവിൻ. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും എൻ്റെ വിമല ഹൃദയമാകുന്ന ഊട്ടുശാലയിൽ ഒന്നു ചേർന്നുകൊണ്ട് അന്ത്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഈ വർഷത്തിൻ്റെ അവസാന മണിക്കൂറുകളിൽ തീക്ഷ്ണവും നിരന്തരവുമായ പ്രാർത്ഥനയിൽ എന്നോടൊത്ത് കഴിയുവാൻ വരുവിൻ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാകുന്നു. എൻ്റെ എല്ലാ മക്കളുടെയും പ്രാർത്ഥനകളും പീഡകളും എൻ്റെ മാതൃ കരങ്ങൾ കൊണ്ട് എൻ്റെ പുത്രനായ യേശുവിൻ്റെ ദിവ്യവും കരുണാമസൃണവുമായ തുറന്ന ഹൃദയ ചഷകത്തിൽ ഞാൻ നിക്ഷേപിക്കുകയുണ്ടായി. അങ്ങനെ നിങ്ങളും എൻ്റെ പുത്രനും തമ്മിലുള്ള എൻ്റെ ശക്തമായ മാധ്യസ്ഥ ജോലി എനിക്ക് നിർവഹിക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, നിങ്ങളുടെ ദുഃഖിതയായ അമ്മയെന്ന നിലയിൽ നിങ്ങൾക്കെല്ലാം വേണ്ടി മാധ്യസ്ഥം പറയുകയും ചെയ്തു. യേശുവിൻ്റെ പദ്ധതി അനുസരിച്ചു സഭയുടെ ഇന്നത്തെ ആവശ്യങ്ങൾക്കനുസൃതമായും കൂടുതൽ പരിപൂർണമായ ജീവിത സാക്ഷ്യത്തിന് ഉപയുക്തമായ മാർഗം അവലംബിക്കുന്നതിന് നിങ്ങളെ സഹായിക്കുവാൻ എൻ്റെ വൈദിക മക്കളായ നിങ്ങൾക്ക് വേണ്ടി വളരെയധികം വരങ്ങൾ ഞാൻ കൈവശപ്പെടുത്തി. ധൈര്യത്തോടും ഉത്സാഹ തീക്ഷ്ണതയോടും കൂടെ കാൽവരി വരെയും ശുദ്ധത, ദാരിദ്ര്യം, അനുസരണം എന്നീ പുണ്യങ്ങൾ പേറി യേശുവിനെ അനുധാവനം ചെയ്യുവാൻ നിങ്ങളുടെ വ്രതവാഗ്ദാനങ്ങളുടെ ശക്തിയാൽ സമർപ്പിതരായ എൻ്റെ മക്കളുടെ സമീപം ഞാൻ നിലകൊള്ളുകയാണ്. വികാരങ്ങൾക്കും തിന്മകൾക്കും പാപങ്ങൾക്കും ശുദ്ധതയ്ക്കും സ്വാർത്ഥതയ്ക്കും വിദ്വേഷത്തിനും ദൈവതിരസ്കരണത്തിനും അടിമകളായി തീർന്ന എൻ്റെ പാപികളായ എൻ്റെ എല്ലാ പാവപ്പെട്ട പ്രിയ മക്കൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ മക്കളുടെ തിരിച്ചുവരവും കാത്ത് തൻ്റെ ദിവ്യവും കാരുണ്യപൂർണവുമായ സ്നേഹപാശത്താൽ തന്നോടൊത്ത് അവരെ ബന്ധിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ അതിനാവശ്യമായ സഹായം ഞാൻ എൻ്റെ വിമല ഹൃദയത്തിൽ ഒരുക്കി വയ്ക്കുകയാണ്. തങ്ങളുടെ രോഗങ്ങളാകുന്ന കുരിശുകൾ വിധേയത്വത്തോടുകൂടി വിനയത്തോടും കൂടി സ്വീകരിച്ചതിനുള്ള അനുഗ്രഹമായി രോഗബാധിതർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞു. ഭിന്നിച്ചിരിക്കുന്ന കുടുംബങ്ങൾക്ക്, ചിതറിപ്പോയ യുവജനങ്ങൾക്കും അടിമത്വത്തിൻ്റെ നുകത്തിൽ കീഴിൽ ഞെരുക്കപ്പെട്ട് കഴിയുന്ന രാഷ്ട്രങ്ങൾക്കും എല്ലാ ജനപദങ്ങൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. മനുഷ്യരാശിയാകമാനം സമാധാനമെന്ന അനുഗ്രഹത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ പുത്രൻ യേശുവിൻ്റെ മുൻപിൽ ഞാൻ നടത്തുന്ന മധ്യസ്ഥ ജോലിയിൽ എൻ്റെ കൊച്ചുമക്കളായ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന വഴി നിങ്ങളുടെ സ്വർഗീയ അമ്മയായ എനിക്ക് വലിയ ശക്തിയാണ് നൽകിയിരിക്കുന്നത്. എൻ്റെ ആഗ്രഹങ്ങളും ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകൾക്കും നിങ്ങൾ നൽകിയ ഔദാര്യപൂർണമായ പ്രത്യുത്തരത്തിന് ഞാൻ നന്ദി പറയുന്നു. സമർപ്പണത്തിനും പ്രാർത്ഥനയ്ക്കുമുള്ള എൻ്റെ അപേക്ഷയ്ക്ക് വൈദികരുടെ മരിയൻ പ്രസ്ഥാനം വഴി ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള വൈദികരിൽ നിന്നും വിശ്വാസികളിൽ നിന്നും വലിയ പ്രതികരണമാണുള്ളത്. 1974 ജനുവരി മാസം 14-ാം തീയതിയിലെ എൻ്റെ സന്ദേശം വഴി ഞാൻ ആവശ്യപ്പെട്ട സെനക്കിളുകൾ ഇപ്പോൾ എല്ലായിടത്തും വ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ സ്വർഗീയ അമ്മയ്ക്ക് അവളുടെ വലിയ ശക്തി വേണ്ട പോലെ പ്രയോഗിക്കാൻ സാധിക്കും. തൻ്റെ കാരുണ്യമാകുന്ന സമുദ്രത്തിലെ ലോകത്തിലേക്ക് ഒഴുക്കുവാൻ പര്യാപ്തമായ യേശുവിൻ്റെ ദിവ്യഹൃദയത്തിൻ്റെ സുവർണ കവാടം തുറക്കപ്പെട്ട വിലപ്പെട്ട താക്കോൽ എൻ്റെ കൈവശം ഉണ്ട്. യേശുവിൻ്റെ തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന ജലം ലോകത്തെ മുഴുവൻ കഴുകി വിശുദ്ധീകരിക്കുകയും നാം കാത്തിരിക്കുന്ന പ്രസാദവരത്തിൻ്റെയും വിശുദ്ധിയുടെയും പുതിയ യുഗത്തിൽ ജീവിക്കുവാൻ അതിനെ സജ്ജമാക്കുകയും ചെയ്യും. ഈ കാലയളവിൽ ദൈവിക കാരുണ്യത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങളുടെ ഹൃദയങ്ങളെ തുറന്നാലും എല്ലാ കാര്യങ്ങളും നവീകരിക്കുന്നതിനായി തൻ്റെ പ്രകാശത്തിൻ്റെ മഹത്വത്തിൽ വരാനിരിക്കുന്ന ക്രിസ്തുവിനെ സ്വാഗതം ചെയ്യുവാൻ എല്ലാ മനുഷ്യരും അവരുടെ ഹൃദയങ്ങളെ തുറക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ 1989 വായന അവസാനിപ്പിക്കുമ്പോൾ കർത്താവിന് ഇത്രയും നാൾ നമ്മളെ കാത്തു പരിപാലിച്ച, നമ്മളെ കൈപിടിച്ച് ഈ സന്ദേശങ്ങൾ കേൾക്കുവാനും അത് ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും മനസ്സിലുറപ്പിക്കുവാനും നമ്മെ സഹായിച്ച പരിശുദ്ധാത്മാവിനും അവിടുത്തെ പ്രിയ മണവാട്ടിയായ പരിശുദ്ധ അമ്മയ്ക്കും പ്രത്യേകവിധമായി നന്ദി പറയാം.
കർത്താവ് നമ്മെ ഇനിയും മുന്നോട്ട് നയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാം ഒരു കുടുംബമാണ്. ഈ സന്ദേശങ്ങൾ കേൾക്കുന്നവരും ഇതിൻ്റെ സബ്സ്ക്രൈബേഴ്സായ എല്ലാവരും ഒരു കുടുംബമാണെന്ന തിരിച്ചറിവിലേക്ക് നമുക്ക് വളരാം. ഈശോ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ കൂട്ടായ്മയിൽ നമുക്കൊന്നായിരിക്കാം. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരും അറിയുന്നതിനും അവസാന നൂറ്റാണ്ടിന് വേണ്ടി എല്ലാവരും ഒരുക്കപ്പെടുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.